വീട്ടിലെല്ലാവരും റിയാക്ഷൻ എന്തായിരുന്നു ഇത് കണ്ടു കഴിഞ്ഞപ്പോ?
എന്റെയാ?
എപ്പിസോഡാ അല്ല, ഈ എപ്പിസോഡ് ഇറങ്ങി കഴിഞ്ഞപ്പോഴുള്ള റിയാക്ഷൻ.
എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് കുറേ പേര് നെഗറ്റീവ് പറഞ്ഞു.
ഉം.
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോരം പേര് പോസിറ്റീവായിട്ട് പറഞ്ഞെന്നറിയോ? ഈ നെഗറ്റീവ് പറഞ്ഞവരുടെ അടിയിൽ പോലും പോയി വേറെ ആൾക്കാർ കമൻറ്റ് കൊടുത്തു തുടങ്ങി.
ഉം. ഉം.
കാരണം എന്നോട് കുറേ ആൾക്കാർ അവർ പറഞ്ഞു അവരുടെ ലൈഫിൽ അനുഭവിച്ച കാര്യങ്ങളാണ് അത്.
ഉം.
ഇപ്പം ഞാൻ പറയട്ടെ, ബ്രോയുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ച സാധനം നിങ്ങൾ ചിലപ്പോൾ എന്നോട് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണമെന്നില്ല.
ഉം. ഉം. അതെ അതെ.
ഇപ്പം ഞാൻ അനുഭവിച്ചുള്ള ഒരാളാണെങ്കിൽ എനിക്കത് ക്ലിയർ ആയിട്ട് അറിയാം നിങ്ങൾ ഇത്രമാത്രം സങ്കടപ്പെട്ടു അതെന്നൊക്കെയുള്ള.
ഉം. ഉം.
അങ്ങനെയുള്ള ഇഷ്ടം പോലെ കമൻറ്റും കോളും ഒക്കെ എന്നോട് പറഞ്ഞു, എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ വന്നു. അപ്പം അതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത് പറയാൻ പറ്റുമെന്നറിയില്ല, അവളുടെ ചേട്ടൻ്റെ പിള്ളേരെ കണ്ടിട്ടില്ല.
ഉം.
എന്നിട്ട് ഒരു ഫ്രണ്ട് നമുക്ക് അവരുടെ ഫോട്ടോ വരെ അവിടെ നിന്ന് അയച്ചു തന്നു, മമ്മീനെ കാണിക്കാൻ പറഞ്ഞുകൊണ്ട്.
ആ. ആ.
അപ്പം അത് അവർക്ക് അത്ര ഫീൽ ചെയ്ത കാരണമാണല്ലോ. അങ്ങനെയൊക്കെ കുറേ ഗുണങ്ങളുണ്ടായി.